സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഈ അടുത്ത് അന്തരിച്ച സൂപ്പർ സ്റ്റാർ ധർമ്മേന്ദ്രയെക്കുറിച്ച് ഒരു വീഡിയോ കൂടി ചെയ്യണമെന്ന് ബിജുവാസ് എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടു. അതായത് ഞാൻ ഇതിനു മുൻപ് ധർമ്മേന്ദ്രയെക്കുറിച്ച് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്നും കൂടി വിശദമായി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ധർമ്മേന്ദ്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധർമ്മേന്ദ്ര പതിനഞ്ചാമത്തെ വയസ്സിൽ ബോംബെയിൽ സിനിമ നടന്മാരെ കാണാൻ വേണ്ടിയിട്ട് ബോംബെയിൽ പോയ ചരിത്രമുണ്ട്. ദിലീപ് കുമാറിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അതായത് ഒരു ദിലീപ് കുമാർ ഫാനായിരുന്നു ധർമ്മേന്ദ്ര. ധർമ്മേന്ദ്ര പഞ്ചാബിലെ പട്യാലയിലാണ്, പട്യാല എന്ന് പറയുന്ന സ്ഥലത്താണ് ധർമ്മേന്ദ്രൻ്റെ വീട്. അവിടുത്തെ ഒരു സിഖ് സിഖുകാരനാണ്, സിഖ് സിംഗാണ്. സിംഗ് എന്ന് പറഞ്ഞാൽ മറ്റേ സിഖല്ല, ഈ ഹർഭജൻ സിംഗിനെ പോലെ തലക്കെട്ട് ആ സിഖ് ആ സിഖല്ല, പണ്ടത്തെ രാഷ്ട്രീയക്കാരൻ ചരൺ സിംഗിനെ പോലത്തെ സിംഗാണ്. അതിന് ജാട്ട് സിംഗ് എന്ന് പറയുക, ജാട്ട് സിംഗ്. അല്ലാതെ മറ്റേ താടിയും തലപ്പാവുള്ള സി സിഖുകാരനല്ല. സിംഗ് സിഖ് എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് സിംഗ് ഉണ്ട്. അപ്പോൾ ഈ ധർമ്മേന്ദ്ര എന്നിട്ട് ദിലീപ് കുമാറിൻ്റെ എല്ലാ പടങ്ങളും കാണും അവിടെ വരുന്നത്. രാമൂർ ശ്യാമെല്ലാം എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അങ്ങനെ ദിലീപ് കുമാറിനെ കാണാൻ വേണ്ടി പതിനഞ്ചാമത്തെ വയസ്സിൽ ബോംബെ പോയി. പതിനഞ്ച് പതിമൂന്ന് പതിനാല് വയസ്സായിട്ടുള്ള സമയത്ത്, ഡേ ശരിക്കും ഓർമ്മ അത്രേ പ്രായമുള്ളൂ, ചെറിയ പ്രായത്തിൽ. അങ്ങനെ ദിലീപ് കുമാറിൻ്റെ വീട്ടിൽ പോയാൽ ദിലീപ് കുമാറിൻ്റെ വീട്ടിലങ്ങനെ പിന്നെ ഇതല്ലേ സെക്യൂരിറ്റിയിലുണ്ടാവുമല്ലോ. പക്ഷേ ധർമ്മേന്ദ്ര പോകുന്ന സമയത്ത് ആരുമില്ല. ധർമ്മേന്ദ്ര നേരെ ഗേറ്റും തുറന്ന് നേരെ റൂമിൻ്റെ അകത്തേക്ക് കയറിപ്പോയി എന്ന് പറഞ്ഞു. അകത്തേക്ക് കയറിപ്പോയി പോയത് ദിലീപ് കുമാറിൻ്റെ ബെഡ്റൂമിൽ. ദിലീപ് കുമാർ ബെഡ്റൂമിൽ അവിടെ ഇരുന്ന സമയത്ത് ഒരു ഒരു പയ്യൻ ബെഡ്റൂമിൻ്റെ അകത്ത്. അപ്പോൾ ദിലീപ് കുമാർ വലിയ സ്റ്റാറല്ലേ, അപ്പോൾ പിന്നെ കോനെത്തൂ എന്ന് പറഞ്ഞിട്ട് ചൂടായി ദിലീപ് ധർമ്മേന്ദ്രൻ്റെ അടുത്ത്. അങ്ങനെ ഒരു ചരിത്രം കൂടിയുണ്ട്. അത് പിന്നീട് ധർമ്മേന്ദ്ര നടനായ സമയത്താണ് ദിലീപ് കുമാറിനോട് പറയുന്നത് ധർമ്മേന്ദ്ര എന്നത്. പിന്നീട് ധർമ്മേന്ദ്രൻ്റെ ഒരു വലിയ ഇഷ്ടക്കാരനാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധർമ്മേന്ദ്ര ദിലീപ് കുമാർ എന്ന് പറയും. അതേപോലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകനാരെന്ന് ചോദിക്കുമ്പോൾ മുഹമ്മദ് റഫി എന്ന് പറയും. അപ്പോൾ ഒരു പത്രക്കാരൻ ചോദിച്ച് കിഷോർ കുമാർ വലിയ ഗായകനല്ലേ ചോദിച്ചു. അതേ, കിഷോർ കുമാർ വലിയ ഗായകനാണ്, പക്ഷേ എനിക്കിഷ്ടം മുഹമ്മദ് റഫിയാണ് അങ്ങനെ പറഞ്ഞു. അതായത് കിഷോർ മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞത്, എനിക്ക് മുഹമ്മദ് റഫീനെ ഇഷ്ടം. പിന്നെ ധർമ്മേന്ദ്രനെ ഈ ഒരു മത്സരത്തിലൂടെ സിനിമയിലേക്ക് വരുന്നത് സ്റ്റേജിൽ നിന്ന്. അതിൽ നർഗീസ് സുനിൽ ദത്തു ആണ് മാർക്ക് ജഡ്ജിമാർ. അങ്ങനെ കുറേ കുട്ടികൾ പങ്കെടുത്തതിൽ, അല്ല കുറേ ചെറുപ്പക്കാർ പങ്കെടുത്തതിൽ നർഗീസാണ് സുനിൽ ദത്തിനോട് പറയുന്നത് നമുക്ക് ഇയാളെ സെലക്ട് ചെയ്യാം.
അങ്ങനെ സുനിൽ ദത്തും നർഗീസും കൂടിയിട്ടാണ് ധർമ്മേന്ദ്രനെ സിനിമയിൽ സെലക്ട് ചെയ്യുന്നത്. അതൊരു അതുകൊണ്ട് സുനിൽ ദത്ത് ഒരു ഗുരുവിനെ പോലെയാണ് ധർമ്മേന്ദ്രക്ക്. പിന്നീട് അവർ ഒരുമിച്ച് കുറച്ച് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ രാജ് തിലക്, ആഗ് ഈ ആഗ് എന്നുള്ള പടത്തിൽ അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ധർമ്മേന്ദ്രയെക്കുറിച്ച് പറയാൻ, ധർമ്മേന്ദ്ര കോമഡി സിനിമകളിൽ നന്നായിട്ട് അഭിനയിക്കും. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ നായകൻ ഒരു ഫുൾ ടൈം കോമഡി അവതരിപ്പിക്കുന്നത് ധർമ്മേന്ദ്രനാണ് ആദ്യമായിട്ട്. പിന്നീടാണ് അമിതാഭ് ബച്ചനെല്ലാം കോമഡി അവതരിപ്പിക്കാൻ തുടങ്ങി. ധർമ്മേന്ദ്രൻ്റെ ചുപ്കെ ചുപ്കെല്ലാം ഭയങ്കര കോമഡിയാണ്. അതുപോലെ വേറെ ഒരു സിനിമയിൽ ധർമ്മേന്ദ്ര ഒരു നടനാകാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു സിനിമയുണ്ട്. ഈ ഇതിൽ നമ്മളെ മമ്മൂട്ടി ഒരു പടത്തിൽ നടനാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ലേ, ഏതൊരു പടം, മമ്മൂട്ടിൻ്റെ പടത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതേപോലെ ധർമ്മേന്ദ്ര ഒരു പട ചാൻസിന് വേണ്ടിയിട്ട് പോകുന്ന സിനിമ, അതിലെല്ലാം ഭയങ്കര കോമഡിയാണ്. പിന്നെ ധർമ്മേന്ദ്ര ആക്ഷനും കോമഡിയും പിന്നെ റൊമാൻസും മൂന്നും കൂടി ഒരുമിച്ചിട്ട് അഭിനയിച്ച പടമാണ് പ്രതിജ്ഞ എന്ന് പറഞ്ഞ പടം. അതിനുശേഷം പിന്നെ ധർമ്മേന്ദ്ര അങ്ങനെ കൈകാര്യം ചെയ്ത് തുടങ്ങി. മൂന്നും കൂടി കോമഡി, ആക്ഷൻ, റൊമാൻസ്, ഇത് മൂന്നിലും ഒരുപോലെ തിളങ്ങുന്ന നടനാണ് ധർമ്മേന്ദ്ര. പിന്നീട് അങ്ങോട്ടുള്ള സിനിമകളെല്ലാം ധർമ്മേന്ദ്രൻ്റെ അങ്ങനെയുള്ള പടങ്ങളാണ്. അതായത് ധർമ്മേന്ദ്രൻ്റെ കോമഡി ഇല്ലാത്ത സിനിമകൾ കുറവാണ്. അതായത് നായികയെ പ്രേമിക്കാൻ പോകുന്ന സമയത്തെല്ലാം നായികയോട് കോമഡി പറയലാണ്, പിന്നീടാണ് പ്രേമിക്കുക. അത് അതിൽ നമുക്ക് ധർമ്മേന്ദ്രൻ്റെ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ധർമ്മേന്ദ്രൻ്റെ ഞാൻ ഒരു ചരിത്രം പറഞ്ഞ. പിന്നെ ധർമ്മേന്ദ്രൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മനോജ് കുമാർ. അതും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇത് മനോജ് കുമാറാണ് ധർമ്മേന്ദ്രയെ ധർമ്മേന്ദ്ര അഭിനയം മടുത്തിട്ട് തിരിച്ചു പോകാൻ തീരുമാനിച്ചത്. അന്നേരം ധർമ്മേന്ദ്രനെ പിടിച്ചു നിർത്തിയത് മനോജ് കുമാറാണ്, നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എം കൃഷ്ണൻ നായർ നസീർ സാറ് പണ്ട് എം കൃഷ്ണൻ നായർ മടുത്തിട്ട് സംവിധാനം നിർത്തിയിട്ട് പോകാൻ പോകുമ്പോൾ നസീർ സാറെന്ന് പറഞ്ഞു, നിങ്ങൾ പോകരുത്, നിങ്ങൾ ഈ ഫീൽഡിൽ തന്നെ നിൽക്കണം, പിന്നെ ഈ ഫീൽഡ് നമ്മളുടെ കാൽ നമ്മളെ കാൽ കീഴിൽ വരുമെന്ന് പറഞ്ഞിട്ട് എം കൃഷ്ണൻ നായരെ പിടിച്ചു നിർത്തിയത്. പിന്നെ അതുപോലെയാണ് ധർമ്മേന്ദ്ര മനോജ് കുമാർ പിടിച്ചു നിർത്തിയത്. പിന്നെ ധർമ്മേന്ദ്രക്ക് ഒരു ബ്രേക്ക് കിട്ടിയ പടമാണ് ബെയ്മാൻ എന്നുള്ള പടം. കുറച്ച് പടങ്ങളെല്ലാം പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ധർമ്മേന്ദ്രക്ക് ബെയ്മാൻ എന്നുള്ള പടം കിട്ടി. അതിലൊരു നല്ലൊരു അടിപൊളി പാട്ടുമുണ്ട്. ആജ് മൗസം ബടാ ബെയ്മാൻ ഹേ ബടാ എന്നുള്ള പാട്ട്. ആ പാട്ട് ഹിറ്റായി. അപ്പം പത്രക്കാരുടെ അടുത്ത് ഇന്റർവ്യൂവിന് വരും ധർമ്മേന്ദ്ര അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് കൊടുത്തത് മുഹമ്മദ് റഫീഖാണ്. ആ ബെയ്മാൻ ഹേ ബടാ എന്നുള്ള പാട്ടാണ് പട പടത്തിന് ഹിറ്റാകാനുള്ള പ്രധാന കാരണം. അങ്ങനെ ധർമ്മേന്ദ്ര പറഞ്ഞു, അല്ലാണ്ട് എൻ്റെ കഴിവ് കൊണ്ടല്ല. പിന്നെ ധർമ്മേന്ദ്രൻ്റെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ സിനിമയാണ് ഫൂൽ ഓർ പത്തർ. അതിലാണ് ധർമ്മ ആദ്യത്തെ ധർമ്മേന്ദ്രൻ ബ്ലോക്ക് ബസ്റ്റർ. പിന്നെ അങ്ങോട്ട് കുറേ ബ്ലോക്ക് ബസ്റ്റർ സൂപ്പർ ഹിറ്റ് പടങ്ങൾ ധർമ്മേന്ദ്രൻ്റെതായിട്ട് ഇറങ്ങി. എൺപത്തി ഏഴ് എൺപത്തേഴ് എൺപത്തെട്ട് കാലഘട്ടത്തിൽ ധർമ്മേന്ദ്രൻ്റെ എട്ട് പടം സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട് ആ ഒരു വർഷം. അതിൽ ഹുക്കുമത്ത് എന്നുള്ള പടം ബ്ലോക്ക് ബസ്റ്ററായിരുന്നു.
പിന്നെ ധർമ്മേന്ദ്രക്ക് ഉള്ളത് എന്ന് പറഞ്ഞാൽ ധർമ്മേന്ദ്ര എല്ലാ നടന്മാരുടെ കൂടെ അഭിനയിച്ചിന്. ദിലീപ് കുമാർ മുതൽ ഇങ്ങ് മിഥുൻ ചക്രവർത്തിയുള്ള പട നടന്മാരുടെ എല്ലാ എല്ലാവരുടെ കൂടെയും ധർമ്മേന്ദ്ര അഭിനയിച്ചു. അത് ദിലീപ് കുമാറിൻ്റെ കൂടെ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ രാജ് കപൂറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് മേരാ നാം ജോക്കറിൽ. പിന്നെ ദിലീപ് കുമാറിൻ്റെ കൂടെ അഭിനയിച്ചതിൽ ദിലീപ് കുമാർ ഗസ്റ്റ് റോളാണ് അതിൽ. എന്നാലും കുറേ ഒരു ഗസ്റ്റ് റോൾ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ സമയമുണ്ട് ദിലീപ് കുമാർ അതിൽ. പടത്തിൻ്റെ പേര് പെട്ടെന്ന് മറന്നുപോയി. പിന്നെ രാജ് കപൂറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, ദേവാനന്ദിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് ജുവൽ തീഫ് സെക്കൻഡിൽ. മനോജ് കുമാറിൻ്റെ കൂടെ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ധർമ്മേന്ദ്ര, മനോജ് കുമാർ, അക്ഷയ് കുമാർ അവസാനം ഒരു പടത്തിൽ അഭിനയിച്ചു. രാജേന്ദ്ര കുമാറിൻ്റെ കൂടെ ഒന്ന് രണ്ട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. സുനിൽ ദത്തിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ഷമ്മി കപൂറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് ഷാലിമാറിൽ. പിന്നെ അതേപോലെ ധർമ്മേന്ദ്രൻ്റെ കാലത്തുള്ള അമിതാഭ് ബച്ചൻ്റെ കൂടെ, ജീതേന്ദ്രൻ്റെ കൂടെ, വിനോദ് ഖന്നൻ്റെ കൂടെ, ശത്രുഘ്നൻ സിൻഹൻ്റെ കൂടെ, ശശി കപൂറിൻ്റെ കൂടെ, ഋഷി കപൂറിൻ്റെ കൂടെ, പിന്നെ അന്നത്തെ വിനോദ് മെഹ്റ, ശശി കപൂറിൻ്റെ കൂടെ ഒറ്റൊരു പടത്തിൽ അഭിനയിച്ചുള്ളൂ, ക്രോധ് എന്നുള്ള പടത്തിൽ. അതേപോലെ പിന്നെ അന്നത്തെ ഞാൻ ഇപ്പോൾ പറഞ്ഞ അന്നത്തെ കാര്യമായ എല്ലാ നടന്മാരുടെ പേരും ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഇതിൽ, അവരെല്ലാം കൂടെ അഭിനയി ധർമ്മേന്ദ്ര അഭിനയിച്ചിട്ടുണ്ട്. പോരായിട്ട് സൗത്ത് ഇന്ത്യയിൽ നിന്ന് പോയ കമലഹാസൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, രജനീകാന്തിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു ക്രെഡിറ്റും കൂടി ധർമ്മേന്ദ്രക്കുണ്ട്. അതായത് അങ്ങ് അശോക് കുമാർ, ദിലീപ് കുമാർ മുതൽ മിഥുൻ ചക്രവർത്തി വരെ, മിഥുൻ ചക്രവർത്തിൻ്റെ പടത്തിൽ കുറേ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. സഞ്ജയ് ദത്തിൻ്റെ കൂടെ, സഞ്ജയ് ദത്ത് വരെ കൂട്ടിയാൽ ആയി. ചില നടന്മാർ ചില നടന്മാർ ഒരുമിച്ച് അഭിനയിക്കാത്തവരുണ്ട്. പിന്നെ ധർമ്മേന്ദ്ര ഫിറോസ് ഖാൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അമിതാഭ് ബച്ചനും ഫിറോസ് ഖാനും ഒരു പടത്തിൽ അഭിനയിച്ചിട്ടില്ല. അങ്ങനെ ചില പടങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനയിക്കാത്ത നടന്മാരുണ്ട്. അതേപോലെ ധർമ്മേന്ദ്രക്കായിട്ടില്ല. ധർമ്മേന്ദ്ര അക്കാലത്തിലെ എല്ലാ നടന്മാരും കൂടെ രാജേഷ് ഖന്നൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. കുറേ രണ്ട് മൂന്ന് പടത്തിൽ രാജേഷ് ഖന്നൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ധർമ്മേന്ദ്രൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ ധർമ്മേന്ദ്ര ഒരു നിത്യഹരിത നായകനാണ് നസീർ സാറിനെ പോലെ. കുറേ വയസ്സ് വരെ ആരോഗ്യവും ഈ സ്റ്റൈലും പിടിച്ചു നിർത്തിന് ധർമ്മേന്ദ്ര. പെട്ടെന്നൊന്നും ധർമ്മേന്ദ്ര അങ്ങനെ സ്റ്റൈല് കുറഞ്ഞു പോയി. ചില നടന്മാർ പെട്ടെന്ന് കുറേ പടത്തിൽ അഭിനയിച്ച സ്റ്റൈല് കുറഞ്ഞു, അങ്ങനെയൊന്നുമില്ല. എപ്പോഴും ഹാൻസം ഹീറോ ആയിട്ട് തന്നെയാണ് ധർമ്മേന്ദ്ര അഭിനയിക്കൽ. ധർമ്മേന്ദ്രൻ്റെ മികച്ച പത്ത് സിനിമകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്ന് ഷോലെ, പിന്നെ പ്രതിജ്ഞ, പിന്നെ ഒന്ന് മൂന്നാമത്തേത് മേരെ ഗാവോൻ മേരെ ദേശ് എന്ന് പറഞ്ഞിട്ട് വിനോദ് ഖന്നൻ്റെ കൂടെ അഭിനയിച്ച പടം. വിനോദ് ഖന്ന അതിൽ വില്ലനാണ്.
പിന്നെ യാദോം കി ബാരാത്ത്, യാദോം കി ബാരാത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അഭിനയം കാഴ്ചവെച്ച പടമാണ്. രണ്ട് അനിയന്മാരെ തേടി നടക്കുന്നത്, ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടു പോയ അനിയന്മാരെ തേടി നടക്കുന്നത്, ലാസ്റ്റ് ക്ലൈമാക്സിൽ അനിയന്മാരെ കണ്ടുമുട്ടുന്നത്. അത് എത്ര തവണ നമ്മൾ കണ്ടാലും ആ ധർമ്മേന്ദ്രൻ്റെ അഭിനയം കണ്ടാൽ നമ്മൾ കരഞ്ഞു പോകും. കാരണം ധർമ്മേന്ദ്രൻ്റെ അനിയന്മാരെ കാണുമ്പോഴുള്ള സന്തോഷവും കരച്ചിലും ഒരുപോലെ ഭാവം മുഖത്തെടുക്കും. അത് ഒന്നാമത് അനിയന്മാരെ കണ്ട സന്തോഷം, പിന്നെ അവരെ കാണാതെ കാണാതിരുന്നിട്ട് കണ്ടപ്പോൾ ഒരു ആനന്ദ കണ്ണി കണ്ണുനീർ, അത് രണ്ടും കൂടി കൂട്ടിച്ചേർന്ന ഒരു ഒരു ഭാവാഭിനയമാണ്. അപ്പം കാണികൾക്ക് കരച്ചിൽ വരും. പിന്നെ ധരംവീർ, ധരംവീറിൽ ധർമ്മേന്ദ്രൻ്റെ എടുത്ത് പറ പറയേണ്ട പടമാണ്. പിന്നെ ഫൂൽ ഓർ പത്തർ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ. പിന്നെ ആസാദ്, ജാനകി കസം ഏക് സച്ച് തേ ഹം, അത് നല്ല പാട്ട് പാട്ടുള്ള പടമാണ്. പിന്നെ ഒന്ന് കർത്തവ്യ, അത് ഡോക്ടർ രാജ്കുമാർ കന്നഡയിൽ അഭിനയിച്ച പടമാണ്. അത് മലയാളത്തിൽ ഡബ് ചെയ്തിട്ട് വന്നു ചന്ദനക്കാടെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ റീമേക്കാണ് കർത്തവ്യ. രാജ്കുമാറിൻ്റെ റോളിൽ ധർമ്മേന്ദ്രയും വിഷ്ണുവർദ്ധൻ്റെ റോളിൽ വിനോദ് മെഹ്റയും. ചന്ദനക്കള്ളക്കടത്തുകാരെ പിടിക്കാൻ പോകുന്ന പറഞ്ഞു ചന്ദമാമാ സേ പ്യാരാ ചന്ത, അങ്ങനെ ഒരു പാട്ടുണ്ടായില്ലേ, ചന്ദമാമാ സേ പ്യാരാ മേരാ മാമ എന്നുള്ള പാട്ട്. പിന്നെ ചുപ്കെ ചുപ്കെ എടുത്തു പറയേണ്ട കണ്ട സിനിമയാണ്. പിന്നെ യക്കീൻ, ഇതെല്ലാം ധർമ്മേന്ദ്രൻ്റെ അങ്ങനെ ഒരുപാട് പടം. ഞാൻ ഒരു ഒരു പത്ത് പടത്തിനെ കുറിച്ച് പറഞ്ഞതാണിപ്പോൾ. ധർമ്മേന്ദ്രൻ്റെ ഒരുപാട് പടങ്ങൾ പണ്ടത്തെ നല്ല നല്ല പടങ്ങളുണ്ട്. പ്യാരി പ്യാർ, ഖേൽ കിസ്മത്ത് കാ, കീമത്ത്, ജുഗുനു. ജുഗുനു എടുത്തു പറയത്തക്ക സിനിമയാണ്. ഈ പത്ത് പടത്തിൽ ജുഗുനുവിനും കൂട്ടണം. ജുഗുനുവെല്ലാം അന്നത്തെ കാലത്ത് ബ്ലോക്ക് ബസ്റ്ററാണ്. പിന്നെ ഈ കുറേ കഴിഞ്ഞിട്ട് ഒരു എൺപത്തിനാല് എൺപത്തഞ്ചിലും ധർമ്മേന്ദ്രൻ്റെ പടം എൺപത്താറ് എൺപത്തേഴ് എൺപത്തെട്ട് വരെയുള്ള സൂപ്പർ ഹിറ്റാണ്. അത് ഭാസി എന്ന് പറഞ്ഞൊരു പടം കളിച്ചത്, പിന്നെ മിഥുൻ ചക്രവർത്തിൻ്റെ കൂടെ സൂപ്പർ ഫിലിമാണ് അത് ഭാസി. മിഥുൻ ചക്രവർത്തിയായിട്ട് നല്ല ഫൈറ്റിലുള്ള പടം. പിന്നെ the burning train, ധർമ്മേന്ദ്രൻ്റെ പടമാണ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ അന്നത്തെ കാലത്ത് കളി എന്നാ ഓടിയത്, കളിച്ചത്. പിന്നെ അമിതാഭ് ബച്ചൻ്റെ ആയിരിക്കും. ധർമ്മേന്ദ്രൻ്റെ കഴിഞ്ഞാൽ പിന്നെ അമിതാഭ് ബച്ചനാണ്. പിന്നെ അന്നത്തെ കാലത്ത് ധർമ്മേന്ദ്ര, അമിതാഭ് ബച്ചൻ, വിനോദ് ഖന്ന, ശത്രുഘ്ൻ സിൻഹ, ശശി കപൂർ, ഋഷി കപൂർ ഇവരെ പടങ്ങളാണ് കേരളത്തിൽ കൂടുതലായിട്ട് വരുന്നത്. ധർമ്മേന്ദ്രൻ ഏറ്റവും കൂടുതൽ നായകനായിട്ട് ഇന്ത്യൻ സിനിമയിൽ അഭിനയിച്ച നടനാണ്. മുന്നൂറ്റി നാൽപ്പതിൽ കൂടുതൽ പടങ്ങളിൽ ധർമ്മേന്ദ്ര ഹീറോ ആയിട്ടുണ്ട്. അത്രയും പടത്തിൽ വേറെ നടനൊന്നും ഹീറോ ആയിട്ടില്ല. അമിതാഭ് ബച്ചൻ നൂറ്റി ചില്ലാന സിനിമയിലേ ഉള്ളൂ, നൂറ്റി അമ്പത് അങ്ങനെ അത്രയേ ഉള്ളൂ.
ഓക്കെ, ഇതൊക്കെയാണ് ധർമ്മേന്ദ്രൻ്റെ ഒരു ഹിസ്റ്ററി. പിന്നെ ധർമ്മേന്ദ്ര എന്ന് പറഞ്ഞാൽ ഒരു യാഥാസ്ഥിതിക കുടുംബത്തിലാണ് ആദ്യം കല്യാണം കഴിച്ചത്. പിന്നെ അന്ന് ഹേമമാലിനെ കല്യാണം കഴിക്കുന്നത്. അതിൻ്റെ ഇടയിൽ മീനാകുമാരി ആയിട്ട് സ്നേഹത്തിലുണ്ടായിരുന്നു. പിന്നെ മീനാകുമാരിയായിട്ട് എന്തോ പിണക്കത്തിലായി. അതേപോലെ ഇപ്പോൾ ലാസ്റ്റ് ഹേമമാലിനെ കല്യാണം കഴിച്ച ശേഷം പിന്നെ ഒരു കല്യാണം കഴിക്കാൻ ധർമ്മേന്ദ്രൻ പോയിന്, അനിതാ രാജിനെ. അനിതാ രാജ് എന്ന് പറഞ്ഞ നടിയുണ്ടായിരുന്നില്ല ഇടക്കാലത്ത്. അത് വലിയ പ്രശ്നമായി. പിന്നെ ഹേമമാലിനിയെല്ലാം ഭയങ്കര കുഴപ്പമില്ലാക്കിന്. അനിതാ രാജിനെ കല്യാണം കഴിക്കാൻ പോയിന് ധർമ്മേന്ദ്ര. ധർമ്മേന്ദ്ര മൂന്നാമത്തെ കല്യാണം കഴിക്കാൻ പോയിന് അനിതാ രാജിനെ. അപ്പോൾ ധർമ്മേന്ദ്രക്ക് ധർമ്മേന്ദ്രൻ്റെ ആദ്യത്തെ ഭാര്യ ഒരു സാധുവാണ്. അത് ധർമ്മേന്ദ്ര പിന്നെ ഷൂട്ടിംഗ് സ്ഥലത്തൊന്നും അവരെ കൊണ്ടുവരില്ല. ഒരു പ്രാവശ്യം ധർമ്മേന്ദ്രൻ്റെ ഷൂട്ടിങ് കാണാനായിട്ട് ഈ ധർമ്മേന്ദ്രൻ്റെ ഭാര്യ കാറിൽ വന്ന് ഷൂട്ടിങ് കാണാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ധർമ്മേന്ദ്രൻ പ്രതീക്ഷിക്കാത്ത സമയത്താണ് വന്നത്. ധർമ്മേന്ദ്രക്ക് ആകെ ദേഷ്യം പിടിച്ച് ധർമ്മേന്ദ്ര അപ്പം തന്നെ കാറിൽ കയറി ഷൂട്ടിങ് കാണാൻ മതിയാക്കിയിട്ട് ഭാര്യൻ്റെ കൂടെ പിന്നെ പോയി കഴിഞ്ഞെന്ന് പറഞ്ഞു. കുറേ ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞു ഷൂട്ടിംഗ് സ്ഥലത്ത് വന്നതിന് ഭാര്യയോട്. ധർമ്മേന്ദ്രക്ക് അങ്ങനെ ഭാര്യ ഷൂട്ടിംഗ് സ്ഥലത്ത് വരുന്നത് ഇഷ്ടമല്ല. അങ്ങനെ പടം അവിടെ മുടങ്ങിപ്പോയി. പിന്നെ പാക്കപ്പ് പറയേണ്ടി വന്ന് ധർമ്മേന്ദ്രക്ക് ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ധർമ്മേന്ദ്ര വേഗം കാറിൽ കയറി ഭാര്യനെയും കൂട്ടി പോയി കളഞ്ഞു സെറ്റിൽ നിന്ന്. ഇങ്ങനെയെല്ലാം കുറേ വിവാദ പുരുഷനാണ് ധർമ്മേന്ദ്ര. ഓക്കെ.